എല്ലാവർക്കും നമസ്കാരം ും അതിന്റെ ഗുണങ്ങൾ എന്തൊക്കെയാണ് അതിനെക്കുറിച്ച് നമുക്ക് എന്താണ് ഉപകാരമെന്നറിയില്ല കോൺഫിഡൻസ് കേട്ട് വെച്ചിട്ട് അതെന്താണെന്നൊന്നും അറിയില്ല ഒന്ന് വിശദമായിട്ട് അതായത് പ്രധാനമായിട്ടും ഈ കോൺഫറൻസ് എന്ന് പറഞ്ഞാൽ ഉദ്ദേശിക്കുന്നത് ശരിക്കും ഗ്യാദറിങ് ആണ് ഗ്യാദറിങ് എന്ന് പറയുമ്പോൾ ഒട്ടേറെ ഗവേഷകർ സമ്മേളിക്കുന്നു ഒരു കോൺഫറൻസിൽ അപ്പോൾ അതിനകത്ത് അവരുടെ ഗവേഷണ ഫലങ്ങൾ അവരുടെ ത്രയോ വർഷത്തെ അധ്വാനത്തിൻ്റെ ഫലമായിട്ടുള്ള ഗവേഷണത്തിൻ്റെ ഫലങ്ങൾ ഒരു ലേഖനമായിട്ട് അവർ അവതരിപ്പിക്കുകയാണ് ഈ ലേഖനത്തിന് പുറമെ നമ്മളിപ്പോൾ ഇന്നത്തെ കാലഘട്ടത്തിൽ നമുക്കറിയാം ഒരു പ്രസൻറ്റേഷൻ ഒരു കോൺഫറൻസിൽ ഒരു പി പി ടി പ്രസൻ്റ് ചെയ്യും അപ്പോൾ അത് കണ്ടിട്ട് വിലയിരുത്തുകയാണ് ഇപ്പോൾ ഇന്നത്തെ കാലഘട്ടത്തിൽ ഇപ്പോൾ ഈ ഈ കഴിഞ്ഞ കോൺഫറൻസ് ഐ സി എസ് ഇ അഞ്ചാമത്തെ ഇൻ്റർനാഷണൽ കോൺഫറൻസാണ് നടന്നത് അതായത് ഇൻ്റർനാഷണൽ കോൺഫറൻസ് ഓൺ സിസ്റ്റംസ് എനർജി എൻവയറൺമെൻറ്റ് അപ്പോൾ അത് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ നടന്ന ഓഗസ്റ്റ് അഞ്ച് ആറ് തീയതികളിലാണ് നടന്നത് അത് പൂർണ്ണമായിട്ടും നമ്മൾ വിർച്വൽ മോഡലാണ് നടന്നത് ഓൺലൈൻ മോഡലാണ് അപ്പോൾ അതിനകത്ത് നമ്മൾ ഓരോരു വീഡിയോസാണ് പ്രസൻ്റ് ചെയ്യുന്നത് അതിനുശേഷം ആ പ്രസൻറ്റർ വിദഗ്ധർ ചോദിക്കുന്ന ചോദ്യങ്ങൾക്ക് മറുപടി പറയുന്നു അപ്പം ഇതിലൂടെ എന്ന് പറഞ്ഞാൽ എന്താണ് ലക്ഷ്യമിടുന്ന ചോദിച്ചു കഴിഞ്ഞാൽ സമൂഹത്തിൽ ഒട്ടേറെ പ്രശ്നങ്ങൾ ഈ പ്രശ്നങ്ങള് പരിഹരിക്കാനുള്ള ഒരു സൂചിക അല്ലെങ്കിൽ ദിശ നമുക്ക് ലഭിക്കുകയാണ് അങ്ങനെയാണെങ്കിൽ കോൺഫറൻസിൽ എന്തെങ്കിലും അടിസ്ഥാന യോഗ്യതകൾ അതൊരു ചോദ്യമാണ് ശരി കാരണം നമ്മള് ഒരു മുഖ്യമായിട്ടും അധ്യാപകർ ഗവേഷകർ അതുപോലെ ഇൻഡസ്ട്രിയിലെ വിദഗ്ധർ വിദ്യാഭ്യാസ വിശേഷണന്മാർ ഗവേഷക വിദ്യാർത്ഥികളും അതുപോലെ പോസ്റ്റ് ഗ്രാജുവേറ്റ് സ്റ്റുഡൻസ് ഇവരൊക്കെയാണ് മുഖ്യമായിട്ടും ഇതിൽ പങ്കെടുക്കുന്നത് കാരണം അവർക്ക് ഗവേഷണക്കുറിച്ച് ഗവേഷണത്തെക്കുറിച്ചൊരു ഒരു അവബോധം ഒരു ധാരണ പിന്നെ ഒരു വിഷയത്തിൻ്റെ അടിസ്ഥാനമായിട്ട് ആഴത്തുള്ളൊരു വിവരം ഇതൊക്കെ ഉണ്ടാകും അതുവഴി സമൂഹത്തിൻ്റെ പ്രശ്നങ്ങളൊക്കെ പരിഹരിക്കപ്പെടും അവരുദ്ദേശിക്കുന്ന ആ മേഖലയിലെ പ്രശ്നങ്ങളൊക്കെ പരിഹരിക്കപ്പെടും എന്നുള്ള ഒരു കാഴ്ചപ്പാടുകൾക്ക് അവർ പങ്കെടുക്കണം ഞാൻ ഉദാഹരണം പറയാം ഇപ്പം മുഖ്യമായിട്ട് നമ്മൾ അഞ്ച് വ്യത്യസ്ത വിഭാഗങ്ങളിലേക്കാണ് കോൺഫറൻസിലെ ലേഖനങ്ങളെ തരംതിരിച്ചിരുന്നത് ഈ കോൺഫറൻസിൽ ഇന്നത്തെ കാലഘട്ടത്തിലെല്ലാം നടത്തുന്ന ഗവേഷണം എന്ന് പറഞ്ഞാൽ എല്ലാം മൊത്തത്തിലൊരു ഇൻ്റർ ഡിസിപ്ലിനറി ആണ് അതെന്ന് പറഞ്ഞാൽ മൾട്ടി ഡിസിപ്ലിനറി കൂടെയാണ് അതായത് ഒരു വിഭാഗത്തിൽ മാത്രം കേന്ദ്രീകരിച്ചിട്ടില്ല ഇപ്പോൾ മെക്കാനിക്കൽ സിവിൽ ഇലക്ട്രിക്കൽ ഇലക്ട്രോണിക്സ് ആൻഡ് കമ്മ്യൂണിക്കേഷൻ അതുപോലെ കമ്പ്യൂട്ടർ സയൻസ് ആൻഡ് എഞ്ചിനീയറിംഗ് ഈ അഞ്ച് വിഭാഗങ്ങളിലേക്കാണ് നമ്മൾ പേപ്പറുകൾ തരംതിരിച്ചത് അപ്പോൾ അതിലും പറഞ്ഞാൽ അതിലൊരു അറുപത് ശതമാനത്തിനു മേലെ ഒരു വിഭാഗവുമായിട്ട് ബന്ധപ്പെട്ടതാണെങ്കിൽ അതിലേക്ക് നമ്മൾ പേപ്പറുകൾ അതിലേക്ക് ആക് അപ്പോൾ അതിൽ ഇപ്പോൾ ഇലക്ട്രോണിക്സ് ആൻഡ് കമ്മ്യൂണിക്കേഷൻ വിഭാഗത്തിന് കുറച്ച് പ്രശ്നങ്ങളെ കുറിച്ച് ഇപ്പോൾ പ്രായമായിട്ടുള്ളവർക്ക് നടക്കാനുള്ള പ്രയാസം അപ്പോൾ അവർ വീടും വീടും വീഴാനുള്ള സാധ്യത ഉണ്ടെങ്കിൽ അതിനൊരു ടെക്നോളജി ഉപയോഗിച്ചുകൊണ്ട് അവർക്ക് താങ്ങായി നിൽക്കുന്ന അത്തരത്തിലുള്ള ഗവേഷണ ഫലം പ്രസിദ്ധീകരിക്കപ്പെട്ടിട്ടുണ്ട് മറ്റൊന്ന് പറഞ്ഞാൽ പാർക്കിൻസൺസ് റോഗം നമുക്കറിയാം എന്താണ് പാർക്കിൻസൺസ് റോഗെന്നു പറഞ്ഞാൽ അതായത് ശരീരത്തിൻ്റെ പല ഭാഗങ്ങളിൽ അത് ഉദ്ദേശിക്കുന്ന രീതിയിൽ ശരീരം പ്രവർത്തിപ്പിക്കാൻ പറ്റാതെ അപ്പോൾ അങ്ങനെയുള്ള വെറയും അതുപോലുള്ള കാര്യങ്ങൾ നമുക്കൊരു ടെക്നോളജി ഉപയോഗിച്ചിട്ട് മുൻകൂട്ടി കണ്ടെത്താൻ പറ്റുമോ കണ്ടെത്തുന്നതിനാൽ തടയാനുള്ള സ്വീകരിക്കാൻ പറ്റും ഇത്തരം കാര്യങ്ങൾ മറ്റൊന്നെന്ന് പറഞ്ഞാൽ അൽഷിമൈൻസ് അപ്പോൾ അതെന്ന് പറഞ്ഞാൽ അതും സിഗ്നലിൽ ഉപയോഗിച്ച് സിഗ്നൽ പ്രോസസ്സിങ്ങിലൂടെ മനസ്സിലാക്കാൻ സാധിക്കും ഇതുപോലെ ഒട്ടേറെ ആരോഗ്യരംഗത്തുള്ള ഒരു പുതുക്കിയായിട്ടും സഹായിക്കേണ്ട ഒരു ടെക്നോളജിയിലൂടെ നമ്മൾ ചർച്ച ചെയ്യുന്നു പിന്നെ മെക്കാനിക്കലാണെങ്കിൽ ത്രീ ഡി പ്രിൻ്റിങ്ങിൻ്റെ അത്യന്ത ആധുനികമായിട്ടുള്ള ഒട്ടേറെ ഗവേഷണ ഫലങ്ങൾ പ്രസിദ്ധീകരിക്കും ഇപ്പോൾ നമ്മുടെ കോളേജിൽ തന്നെ നമുക്കറിയാം നമ്മൾ നമ്മുടെ ഡിപ്പാർട്ട്മെൻറ്റിൽ നാല് റിസർച്ച് ഗ്രൂപ്പുകളുണ്ട് ത്രീ ഡി പ്രിൻറ്റിംഗ് എന്ന് പറഞ്ഞാൽ റിസർച്ച് ഗ്രൂപ്പ് ഉണ്ട് അപ്പോൾ അതെന്ന് പറഞ്ഞാൽ ലോകത്തിൽ തന്നെ ലോകത്തിലെ ലോകത്തിന്റെ ഭാവിയെ തന്നെ മാറ്റിമറിക്കാൻ ചിലപ്പോൾ ഉള്ള തരത്തിലുള്ള ത്രീ ഡി പ്രിൻ്റ് ടെക്നോളജികൾ നമ്മുടെ ഡിപ്പാർട്ട്മെൻറ്റിൽ അതിലേക്ക് സൂചിപ്പിക്കുന്ന തരത്തിലുള്ള പ്രവർത്തനങ്ങൾ നടക്കുന്നുണ്ട് അപ്പോൾ പാളികളായിട്ട് ആണ് നമ്മൾ പദാർത്ഥങ്ങൾ നിക്ഷേപിച്ചുകൊണ്ടാണ് സാധാരണ ത്രീ ഡി പ്രിൻ്റിങ് പറഞ്ഞ പ്രോസസ്സ് നടക്കുന്നത് അപ്പോൾ അതിന് പകരം അത് വളരെ വേഗത്തിൽ തന്നെ ഒരു ത്രിമാരക രൂപം ഉണ്ടാക്കിയെടുക്കാനുള്ള ശ്രമങ്ങൾ നടക്കുന്നു ഇത്തരത്തിലുള്ള ഒട്ടേറെ ഗവേഷണങ്ങൾ നമ്മുടെ ഡിപ്പാർട്ട്മെന്റിൽ നടന്നോണ്ടിരിക്കും മറ്റൊന്ന് മെഷീനിങ് ഗ്രൂപ്പും വന്നൊരു ഗ്രൂപ്പുണ്ട് പിന്നെ ഫ്രിക്ഷൻസ് ബെൽഡിംഗ് വന്ന ഗ്രൂപ്പുണ്ട് അതുപോലെ തന്നെ ഇഞ്ചക്ഷൻ മോൾഡിംഗ് എന്നൊരു ഗ്രൂപ്പുണ്ട് ഇപ്പോൾ ഇവരെ ഈ ഓരോ ഗ്രൂപ്പിനെയും പ്രതിനിധീകരിച്ചുകൊണ്ട് ഒരു ഗവേഷകൻ നമ്മുടെ പ്രസൻ്റ് ചെയ്തിട്ടുണ്ട് അതിന് പുറമെ ഇലക്ട്രിക്കൽ ആൻഡ് ഇലക്ട്രോണിക്സ് വിഭാഗത്തിലാണെങ്കിൽ മൈക്രോഗ്രിഡ് അതായത് ഊർജോത്പാദനത്തിനുള്ള അത്യന്ത അത്യന്താധുനിക സാങ്കേതികവിദ്യ അത് ഉപയോഗിച്ചുകൊണ്ടുള്ള ഫലങ്ങൾ പ്രസിദ്ധീകരിച്ചിട്ടുണ്ട് മൈക്രോ മൈക്രോഗ്രേഡിൽ പിന്നെ ഇലക്ട്രിക് വെഹിക്കിളിൽ ഒട്ടേറെ പ്രശ്നങ്ങൾ നിലവിലുണ്ട് നമുക്കറിയാം നമുക്കറിയുന്ന കാര്യമാണ് അപ്പോൾ അതിനൊക്കെ ഒരുപാട് ചർച്ചകൾ നടത്തിയിട്ടുണ്ട് ഇത് മുഖ്യമായിട്ടും എൻ ഐ ടി ഐ ഐ ടി അതുപോലെ വിദേശ യൂണിവേഴ്സിറ്റികൾ ഇവിടത്തെയൊക്കെ വളരെ മുതിർന്ന പ്രൊഫസർമാരുമായിട്ട് ഒട്ടേറെ ഗവേഷകർ സംവദിക്കുന്ന ഒരു പരിപാടിയായിരുന്നു അപ്പോൾ അത് എല്ലാവർക്കും പ്രയോജനം ചെയ്യും പിന്നെ വരണ്ടാമത് ഇതിന് പുറമെ പിന്നെ ഒരു കോൺഫറൻസ് ഒരു സബ്ജക്ട് സെലക്ട് ചെയ്യണമെന്നുണ്ടെങ്കിൽ അത് നമ്മൾ എങ്ങനെ ഏത് എങ്ങനെയാണ് സെലക്ട് ചെയ്യേണ്ടത് അത് ഇപ്പൊ പുതുതായിട്ടൊരു നമ്മൾ കാണാത്ത അല്ലെങ്കിൽ അറിയപ്പെടാത്ത ഒരു വിഷയമായിരിക്കാണല്ലോ അത് നമുക്ക് എങ്ങനെ സെലക്ട് ചെയ്യാൻ പറ്റും അതൊരു വളരെ സുപ്രധാനമായ ഒരു ചോദ്യമാണ് അദ്ദേഹം ചോദിച്ചത് കാരണം ഒരു സബ്ജക്റ്റ് ഒന്ന് സ്പെസിഫിക് ആയിട്ട് പറയുന്ന ഒരു കാലഘട്ടം കഴിഞ്ഞു ഇനി പറഞ്ഞാൽ ഒട്ടേറെ സബ്ജെക്ട് നിലവിലുള്ള സബ്ജക്റ്റുകൾ കൂടിച്ചേരലാണ് നമ്മൾ ഗവേഷണമായിട്ട് വരുന്നത് അല്ലാതെയുള്ള ഗവേഷണത്തിന് ഇനിയും കൂടി നിലനിൽപ്പില്ല ഇപ്പോൾ കമ്പ്യൂട്ടർ സയൻസ് ഇലക്ട്രോണിക്സ് മെക്കാനിക്കൽ ഇവ മൂന്നും കൂടി ചേർന്നിട്ട് ഒരു ഗവേഷണ ലേഖനം അല്ലെങ്കിൽ ഇലക്ട്രിക്കൽ സിവിൽ മെക്കാനിക്കൽ ഇത് കൂടി ചേർന്നിട്ടുള്ള ലേഖനം ഇതൊക്കെയെന്ന് പറഞ്ഞാൽ ഇപ്പോൾ ഇന്നത്തെ കാലഘട്ടത്തിൽ ആയിട്ടാണ് റിസർച്ച് നടക്കുന്നത് അപ്പോൾ കൃത്യമായിട്ടൊരു വിഷയം വരുന്നത് ശരിക്കും പറഞ്ഞാൽ നമ്മുടെ സമൂഹത്തിൻ്റെ പ്രശ്നങ്ങളെ പ്രശ്നങ്ങളിൽ നിന്നാണ് വിഷയം വരുന്നത് നമ്മൾ സാധാരണ റിസർച്ച് പ്രോബ്ലം എന്നാണല്ലോ പറയുന്നത് അപ്പോൾ ഒരു പ്രശ്നം പരിഹരിക്കാൻ എന്തൊക്കെയാണ് മാർഗങ്ങൾ അല്ലെങ്കിൽ പ്രശ്നത്തിന് ചുറ്റും നമുക്ക് എങ്ങനെ സഞ്ചരിക്കാം ഇതിൽ പ്രശ്നത്തിലേക്ക് എത്തിയിട്ട് ക്രമേണ ഓരോ കാലഘട്ടത്തിനനുസരിച്ചിട്ട് നമ്മൾ ആ പ്രോബ്ലം പ്രശ്നം സോൾവ് ചെയ്ത് സോൾവ് ചെയ്ത് തരികയാണ് ചെയ്യുന്നത് അപ്പം ഈ ഒരു അപ്രോച്ചാണ് നമ്മൾ ഗവേഷണത്തിൽ ഉപയോഗപ്പെടുന്നത് അപ്പോൾ വിഷയം എന്ന് പറയുമ്പോൾ അടിസ്ഥാനപരമായിട്ട് നമ്മളൊരു ഒരു ബാക്ക്ഗ്രൗണ്ട് വേണം വേണ്ടേ നമ്മളൊരു വിഷയത്തിലെ ബിരുദം ബിരുദാനന്തര ബിരുദം പിന്നെ അതിനുശേഷമാണ് ഗവേഷകൃ ചിപ്പോൾ വരുന്നത് അപ്പോൾ ഗവേഷകൃക്ക് വരുമ്പോൾ നമ്മുടെ ബാക്ക്ഗ്രൗണ്ട് വെച്ച് നമ്മൾ നമ്മളതിലേക്ക് എൻറ്റർ ചെയ്യുന്നു പക്ഷെ പിന്നെ എല്ലാവരുമായും കൂട്ടിച്ചേർന്ന് എല്ലാ ഡിസിപ്ലിനുകളിലും അഭിമുഖീകരിച്ചു ചെയ്തുകൊണ്ടാണ് നമ്മൾ ആ പ്രൗഢത്തിലേക്ക് എത്തുന്നത് പ്രശ്നം എന്ന് പറഞ്ഞാൽ ഇപ്പോൾ നേരത്തെ പറഞ്ഞ പോലെ തന്നെയാണ് എന്താണ് ഇപ്പോൾ ഒരു ഒരു ക്രൗഡുണ്ട് ഒരാൾക്കൂട്ട് അതിനകത്ത് ഉള്ള ആൾക്കാരുടെ എണ്ണം നമുക്ക് നിർണ്ണയിക്കാം അപ്പോൾ അത് നമ്മളൊരു സോഫ്റ്റ്വെയർ ഉപയോഗിക്കുന്നു ഉപയോഗിച്ചിട്ട് അതിന് ഒട്ടേറെ പരിമിതികളുണ്ടാവും ഇപ്പം ഇരുപത്തിയേഴ് പേരുണ്ടെങ്കിൽ ചിലപ്പോൾ നമ്മൾ നമുക്ക് കിട്ടുന്ന ഇരുപത്തി എട്ട് പേരുണ്ടോ ഇരുപത്തി ആറ് പേരാണ് നമ്മളത് എത്ര പേരാണ് ഏത് തരത്തിൽ നമുക്ക് നിർണ്ണയിക്കാൻ പറ്റും പ്രത്യേകിച്ചിട്ട് വളരെ വേഗത്തിൽ പോകുന്നതാണ് അപ്പോൾ ഇതൊക്കെ നിർണ്ണയിക്കുന്നവർ പ്രത്യേകിച്ചിട്ട് ക്രൗഡുള്ള സമയത്ത് ആ ക്രൗഡിന്റെ എണ്ണം നിർണ്ണയിക്കുന്നു ആരൊക്കെയാണ് അതിലുള്ളത് എന്ന് മനസ്സിലാക്കുന്നത് ഇതിലേക്കൊക്കെ ഇത്തരത്തിലുള്ള കാര്യങ്ങളിലൊക്കെ വിളിച്ച മെഷീൻ തന്നെ ഒരു ഗവേഷണ ഫലം പ്രസിദ്ധീകരിക്കും ഇതുപോലെ ഓരോ വിഭാഗം നമ്മൾ തിരഞ്ഞെടുക്കുന്ന സമയത്ത് ആ വിഭാഗത്തിന്റെ അടിസ്ഥാന അറിവ് പിന്നെ ഗവേഷകം മറ്റു വിഭാഗങ്ങളുമായി കൂടി ചേർന്നിട്ട് ഇത് രണ്ടും കൂടി ചേരുമ്പോഴാണ് ഗവേഷണം പൂർണ്ണമാകുന്നു ഇപ്പോ ഇവിടെ ഊർജ്ജ പ്രതിസന്ധി ഏറ്റവും കൂടുതലുള്ള ഒരു കാരണമാണല്ലോ അപ്പോൾ നമ്മുടെ വാഹനങ്ങളിൽ ഇലക്ട്രിക് വാഹനങ്ങളാണ് ഇപ്പോൾ കൂടുതൽ കടന്നു വരുന്നത് അതിൽ തന്നെ ഒരു ഡിസ് ആയിട്ടുള്ളത് അതിൻ്റെ ബാറ്ററികൾക്ക് വരുന്ന തകരാറുകളാണ് അത് തീപ്പിടുത്തം ഉണ്ടാകുന്നു അപ്പോൾ അതോടനുബന്ധിച്ചിട്ടുള്ള എന്തെങ്കിലും കണ്ടുപിടത്തോടെ നടത്താനുള്ള ഈ കോൺഫറൻസിൽ മാർഗനിർദ്ദേശങ്ങൾ നൽകുന്നുണ്ടോ തീർച്ചയായിട്ടും സാറ് വളരെ പ്രസക്തമായ ഒരു ചോദ്യമാണ് ചോദിച്ചത് അപ്പോൾ നമ്മൾ അതിലേക്ക് വരുമ്പോൾ നമ്മൾ കോൺഫറൻസ് ഉദ്ഘാടകൻ ഐ ഐ ടി ഡൽഹിയിലെത്തിയ പ്രൊഫസർ ടി ആർ ശ്രീകൃഷ്ണൻ സാറായിരുന്നു നിങ്ങൾ കണ്ടിട്ടുണ്ടാവും ഓൺലൈനായിട്ട് അദ്ദേഹം ഉദ്ഘാടനം ചെയ്തു അപ്പോൾ അതിൽ അദ്ദേഹം പറഞ്ഞൊരു പ്രധാനപ്പെട്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ നമ്മൾ പുതിയ ടെക്നോളജിയിലേക്ക് പോകുന്നു റെനോവൾ സോഴ്സസ് ഓഫ് എനർജിയിലേക്ക് പോകുന്നു കാരണം നിലവിലുള്ള ഫോസിൽ ഫ്യൂവൽസ് ഒക്കെ ആണെങ്കിൽ നമ്മൾ ഗ്രീൻ ഹൗസ് ഗ്യാസുകൾ ഒരുപാട് ഉത്പാദിപ്പിക്കുന്നുണ്ട് അത് അന്തരീക്ഷത്തിന് വളരെ ഹാനികരമാണ് അതോടൊപ്പം കാലാവസ്ഥാ വ്യതിയാനങ്ങൾ ഉണ്ടാക്കുന്നുണ്ട് അപ്പോൾ അതുകൊണ്ട് നമ്മൾ സോളാറിലേക്കും ഈ പറഞ്ഞപോലെ ഇലക്ട്രിക് വെഹിക്കിളിലേക്കൊക്കെ നമ്മൾ മൂവ് ചെയ്യണം പക്ഷേ പ്രശ്നം എന്ന് പറഞ്ഞാൽ ഇതിൻ്റെ വേസ്റ്റ് പ്രോഡക്റ്റ് അതേപോലെ അതുമായി ബന്ധപ്പെട്ടിട്ടില്ല എന്താണ് ഫയർ ഹസാർഡ്സ് അത് ഇപ്പം സാറ് സൂചിപ്പിച്ച പോലെ തന്നെയാണ് അപ്പോൾ ഇതിലേക്കൊക്കെ എന്ന് പറഞ്ഞാൽ ഇലക്ട്രിക് വിഭാഗത്തിൽ കൺട്രോൾ സിസ്റ്റമായി ബന്ധപ്പെട്ടിട്ട് ചില ചർച്ചകൾ നടന്നിട്ടുണ്ടായിരുന്നു അതുപോലെ തന്നെ ഇലക്ട്രിക് വെഹിക്കിളിലും മേഖലയിലേക്ക് പൂർണ്ണമായിട്ടും മെക്കാനിക്കൽ വിഭാഗം ഇറങ്ങിയിട്ടില്ല എന്ന് നമുക്കെല്ലാം അറിയാം പക്ഷെ അതിലേക്ക് ഇറങ്ങിക്കൊണ്ടിരിക്കുകയാണ് കൂടുതലായിട്ടും ഗവേഷകർ അപ്പോൾ എന്തായാലും ഈ സമീപ ഭാവിയിൽ തന്നെ ഇതിൽ കൂടുതൽ ചർച്ചകൾ ഉണ്ടാവും എന്ന് നമുക്ക് അത്യാവശ്യം അഞ്ചാമത്തല്ലേ കോൺഫറൻസ് നടന്നത് ഇതിനു മുന്നേ നാലാമത്തത് ഇവിടെ വെച്ചിട്ടായിരുന്നു അതായത് നമ്മുടെ കണ്ണൂർ ഗവൺമെന്റ് എഞ്ചിനീയറിംഗ് കോളേജിൽ ആദ്യത്തെ കോൺഫറൻസുകളിലൊന്നും നടന്നു രണ്ടായിരത്തി പതിമൂന്നിലാണ് അപ്പോൾ അതിൻ്റെ ഭാഗ്യവശാലോ നിർഭാഗ്യവശാലോ അതിൻ്റെ ഓർഗനൈസ് സെക്രട്ടറി ഞാൻ തന്നെയായിരുന്നു പക്ഷെ അത് നമ്മുടെ മെക്കാനിക്കൽ വിഭാഗം അതിൽ കേന്ദ്രീകരിച്ചുകൊണ്ടായിരുന്നു ആ കോൺഫറൻസ് നടന്നത് ആ കോൺഫറൻസിൻ്റെ പേര് എമർജിങ് ട്രെൻഡ്സ് ഇൻ മാനുഫാക്ചറിങ് സയൻസ് ആൻഡ് എഞ്ചിനീയറിംഗ് എന്നായിരുന്നു അപ്പോൾ അത് അതിനടിസ്ഥാനപ്പെടുത്തിയിട്ട് ആദ്യം ആദ്യത്തെ കോൺഫറൻസുകളൊന്നും നമുക്ക് സിവിൽ ലോകത്ത് ഒരു വർക്ക്ഷോപ്പ് അതിനു മുമ്പ് നടന്നിട്ടുണ്ട് അപ്പോൾ മെക്കാനിക്കലിൽ ആ ഒരു കോൺഫറൻസ് നടത്തി അതിനുശേഷമാണ് രണ്ടായിരത്തി പതിമൂന്ന് ഓഗസ്റ്റ് രണ്ട് മൂന്ന് തീയതികളിൽ ഇവർ ആദ്യമായിട്ട് ഒരു കോൺഫറൻസ് നമ്മുടെ കോളേജിലൊരു വിപുലമായ കോൺഫറൻസ് എല്ലാ ഡിസിപ്ലിനുകളെയും ഉൾക്കൊള്ളിച്ചു കൊണ്ടുള്ള ഒരു കോൺഫറൻസ് ആണ് അപ്പോൾ അത് ഉദ്ഘാടനം ചെയ്തത് നമ്മുടെ ബഹുമാനപ്പെട്ട മിസൈൽ വുമൺ എന്നറിയപ്പെടുന്ന ടി സി തോമസ്മാരായിരുന്നു അറിയാമല്ലോ അപ്പോൾ അവരാണ് ആദ്യത്തെ കോൺഫറൻസ് ഉദ്ഘാടനം ചെയ്തത് അപ്പോൾ അതിനുശേഷം എല്ലാ കോൺഫറൻസുകളും നമ്മുടെ കോളേജിൽ തന്നെയാണ് നടത്തപ്പെടുന്നത് അപ്പോൾ നമ്മുടെ കോവിഡ് പ്രസിദ്ധ പ്രതിസന്ധി വന്നത് കൊണ്ട് നമ്മൾ രണ്ടായിരത്തി ഇരുപത്തൊന്ന് ഓൺലൈനിലേക്ക് മാറും ഇതിപ്പോൾ ഓൺലൈനിൽ നടത്തപ്പെടുന്ന രണ്ടാമത്തെ കോൺഫറൻസ് അപ്പോൾ ഒന്ന് കഴിഞ്ഞതിൻ്റെ തകർച്ചയായിട്ട് ആയിരിക്കുമോ അടുത്തത് അല്ലെങ്കിൽ എന്തേലും ഡിഫറൻറ്റ് എന്ന സബ്ജക്റ്റ് ആയിരിക്കുമോ അടുത്ത കോൺഫറൻസ് അങ്ങനെ അത് സാറ് ചോദിച്ചത് വളരെ പ്രധാനപ്പെട്ട ചോദ്യമാണ് ഇപ്പോൾ ഈ കോൺഫറൻസുകളിലൊക്കെ പൊതുവായിട്ട് ഇപ്പം ഇപ്രാവശ്യത്തെ ഒരു തീം അല്ലെങ്കിൽ ഒരു തലക്കെട്ട് തലവാചകം എന്ന് നമുക്ക് പറയാൻ പറ്റുന്ന ഒരു കാര്യം എന്ന് പറഞ്ഞാൽ ഊർജം അതേപോലെ പരിസ്ഥിതി ഇതിൻ്റെ രണ്ടിൻ്റെയും നിയന്ത്രണം എങ്ങനെ കൺട്രോൾ മാനേജ്മെൻ്റ് എന്തിനു വേണ്ടി സുസ്ഥിര വികസനത്തിന് വേണ്ടിയിട്ട് സുസ്ഥിര വികസനത്തിന് വേണ്ടി നമുക്കെങ്ങനെ ഊർജത്തെയും അതുപോലെ നമ്മുടെ അന്തരീക്ഷത്തെയും എങ്ങനെ നമുക്ക് മാനേജ് ചെയ്യാനുണ്ട് ഇതാണ് ഇത്തവണത്തെ നമ്മുടെ കോൺഫിഡൻസിൻ്റെ എത്തി ഇതിന് സമാനമായ കൂടുതലാണ് മുൻപും ഉണ്ടായിരുന്നത് അപ്പോൾ എല്ലാ കോൺഫറൻസുകളും കേന്ദ്രീകരിക്കുന്ന മൂന്ന് പ്രധാനപ്പെട്ട കീവേർസ് ഒന്നാമത്തത് വ്യവസ്ഥിതി രണ്ടാമത്തത് പരിസ്ഥിതി മൂന്നാമത്തത് ഊർജ്ജം ഊർജം ഊർജം വ്യവസ്ഥിതി പരിസ്ഥിതി സിസ്റ്റം എനർജി എൻവയറോൺമെൻറ്റ് ഈ മൂന്ന് മൂന്ന് തീമുകളെ അടിസ്ഥാനപ്പെടുത്തിയിട്ടാണ് അല്ലെങ്കിൽ മൂന്ന് കീവേഡ്സിന് അടിസ്ഥാനപ്പെടുത്തിയിട്ടാണ് നമ്മുടെ കോൺഫറൻസ് രൂപീകരിച്ചിട്ടുള്ളത് ഇതിൻ്റെ തുടക്കം എന്താണെന്ന് നിങ്ങൾക്ക് അറിയാൻ ഉണ്ടാകും ഇതിന് തുടക്കം ഇവിടെ നമ്മുടെ കോളേജിൽ നടന്നൊരു വർക്ക്ഷോപ്പിൽ വർക്ക്ഷോപ്പിലാണ് ഇതിൻ്റെ ഒരു ആശയം മുന്നോട്ട് പോകുന്നത് ഈ വർക്ക്ഷോപ്പ് നടന്നത് രണ്ടായിരത്തി പന്ത്രണ്ട് നവംബർ പതിനേഴിനാണ് ഈ വർക്ക്ഷോപ്പിൽ ഞാൻ പങ്കെടുത്തിരുന്നു അതിൽ ഞാൻ കോൺട്രിബ്യൂട്ട് ചെയ്തിരുന്നു ആ ചർച്ചയിൽ ഞാൻ പങ്കെടുത്തിരുന്നു മാത്രമല്ല നമ്മുടെ സീനിയറായിട്ടുള്ള ഒട്ടേറെ ഗവേഷകർ നമ്മുടെ കോളേജിലെ ഗവേഷത്തിൽ പുറത്തുള്ള ഗവേഷണത്തിൽ അത് നിയന്ത്രിച്ചിരുന്നത് അതിൻ്റെ ഹെഡ് ആ കോൺഫറൻസ് സോറി വർക്ക്ഷോപ്പ് നടത്തിയിരുന്നത് ഐ ഐ എമ്മിലെ പ്രൊഫസറായിട്ടുള്ള ഡോക്ടർ ഉണ്ണികൃഷ്ണൻ നായർ സാറേ അപ്പോൾ അദ്ദേഹമാണ് ഞങ്ങൾക്ക് ഈ പേര് തന്നത് ഇതാ ഇനി നിങ്ങൾക്ക് മുന്നോട്ട് ഗവേഷണം കൊണ്ടുപോകേണ്ടത് മുഖ്യമായിട്ടും എല്ലാ വിഭാഗങ്ങളെ ഉൾക്കൊള്ളിച്ചു കൊണ്ടുള്ള ഗവേഷണം മുന്നോട്ട് പോകേണ്ടത് സിസ്റ്റം എനർജി എൻവോൺമെൻറ്റ് എന്നീ മൂന്ന് കീവേഡ്സിന് കേന്ദ്രീകരിച്ചായിരിക്കണം എന്ന നിർദ്ദേശം എനിക്ക് തരും സാറേ ഇവിടെ നടന്ന ഈ കോൺഫറൻസിൽ ഏറ്റവും നന്നായ പ്രബന്ധം അവതരിപ്പിച്ചാണ് തോന്നുന്നു ഇവിടെ നടന്ന കോൺഫറൻസിൽ അതിൻ്റെ ഒരു ചെറുതായിട്ട് ഇന്ന് ഇപ്രാവശ്യം നടന്ന ഒരു ചെറിയ ചരിത്രം ഒരു പറയുകയാണെങ്കിൽ ഒരായിരത്തഞ്ഞൂറോളം ലേഖകർ എന്നെ ബന്ധപ്പെട്ടു കോൺഫറൻസിൻ്റെ കോൾ ഫോർ പേപ്പേഴ്സ് പോയിസുണ്ട് അല്ലെങ്കിൽ ഈ വിജ്ഞാപനം ഇറങ്ങുന്ന സമയത്ത് ആയിരത്തഞ്ഞൂറോളം ലേഖകർ ബന്ധപ്പെട്ടു അതിൽ പലരും താല്പര്യം കാണിച്ച് പലരും പറഞ്ഞു മറ്റ് കോൺഫറൻസുകൾ വിദേശത്ത് നടക്കുന്നുണ്ട് അപ്പോൾ അതുകൊണ്ട് ഇത് ഒരു അന്താരാഷ്ട്ര കോൺഫറൻസ് തന്നെയാണ് പക്ഷേ എങ്കിലും ഇതിലേക്ക് പ്രബന്ധം സമർപ്പിക്കാൻ താല്പര്യമുണ്ടെന്ന് പറഞ്ഞിരുന്നു അവസാനം ഞങ്ങൾക്ക് കിട്ടിയത് അറുന്നൂറ്റി ഒൻപത് ലേഖകരുടെ പ്രബന്ധങ്ങളായിരുന്നു ഈ അറുന്നൂറ്റി ഒൻപത് ലേഖകരുടെ പ്രബന്ധങ്ങൾ തിരഞ്ഞെടുത്തിട്ടും അത് വളരെ റിഗറസ് ആയിട്ട് വളരെ വിദഗ്ധരെ കൊണ്ട് അഞ്ഞൂറിലധികം വിദഗ്ധരാണ് ഈ പ്രബന്ധങ്ങൾ പരിശോധിച്ചത് അത് ഒരാൾ ഒരു പ്രബന്ധം രീതിയില ഏതാണ്ട് മൂന്ന് പേരോളം ഒരു പ്രബന്ധം വിലയിരുത്തിയിട്ട് എല്ലാവരുടെ ഭാഗത്തുനിന്ന് നല്ല കമൻസ് കിട്ടിയതിന് ശേഷമാണ് നമ്മൾ തിരഞ്ഞെടുത്തത് അങ്ങനെ അറുന്നൂറ്റി ഒൻപതിൽ ഞങ്ങൾ ഇരുന്നൂറ്റി അൻപത്തെട്ടിലേക്ക് ചുരുങ്ങി ഇരുന്നൂറ്റി അൻപത്തെട്ട് ലേഖകർ ഈ ഇരുന്നൂറ്റി അൻപത്തെട്ട് ലേഖകർ എന്ന് പറഞ്ഞാൽ അതിന് വിവിധ റിസർച്ച് ഗ്രൂപ്പുകളുണ്ട് ആ റിസർച്ച് ഗ്രൂപ്പുകളെല്ലാം കൊടുമ്പോൾ ഇപ്പം മൂന്ന് പേരെ മൂന്ന് പേരുള്ള ഗ്രൂപ്പാണെങ്കിൽ അത് ഒരു പുറബന്ധിരിക്കും രണ്ട് പേരുടെ ഗ്രൂപ്പായിരിക്കും ഇങ്ങനെ മൊത്തത്തിൽ നമ്മൾ ഇരുന്നൂറ്റി ഇരുപത് പേപ്പറിൽ നിന്ന് നൂറ്റി അഞ്ച് പേപ്പറിലേക്ക് എന്താണ് തിരഞ്ഞെടുപ്പ് നൂറ്റി അഞ്ചിലേക്ക് കൊടുക്കും അതായത് ഇരുന്നൂറ്റി ഇരുപതായിരുന്നു ആദ്യം ഉണ്ടായിരുന്നത് അതിൽ നമ്മുടെ സെലക്ഷൻ പ്രോസസ്സ് കഴിയുമ്പോൾ നൂറ്റി അഞ്ചായി ഈ നൂറ്റി അഞ്ചിനാണ് നമ്മൾ മൊത്തത്തിൽ പതിനെട്ട് സെഷനുകളായിട്ട് തിരിച്ചു ഓരോ സെഷനിലും ചർച്ച ചെയ്യുന്ന വിഷയം എന്ന് പറഞ്ഞാൽ വ്യത്യസ്തമായാണ് അപ്പോൾ ഓരോ സെഷനും ഒരു മികച്ച പ്രബന്ധം അങ്ങനെയാണ് ഞങ്ങൾ തീരുമാനമെടുത്തത് കോളേജിൻ്റെ എക്സിക്യൂട്ടീവ് കമ്മിറ്റി ഇങ്ങനെയാണ് തീരുമാനമെടുത്തത് ആ തീരുമാനപ്രകാരം നമ്മൾ മൊത്തം പതിനെട്ട് പേപ്പറുകൾക്ക് മികച്ച പ്രബന്ധത്തിൻ്റെ അവാർഡ് നടത്തിയിട്ടുണ്ട് അപ്പോൾ ഓരോ സെഷനും സെഷനിലും പ്രസിദ്ധീകരിക്കാൻ അവിടെ അവതരിപ്പിക്കപ്പെട്ട പ്രബന്ധത്തിൽ ഒരു ബെസ്റ്റ് പേപ്പർ അപ്പം അങ്ങനെ ബെസ്റ്റ് പേപ്പർ അവാർഡ് ഓരോ സെഷനും ഇനിയും ഈ പതിനെട്ട് സെഷന് പുറമേ നമുക്ക് മൊത്തം പത്ത് കീനോട്ട് സെഷൻ അതായത് മുഖ്യ പ്രഭാഷൺ പത്തെണ്ണം നമ്മൾ പ്ലാൻ ചെയ്തിരുന്നു പക്ഷേ നമ്മുടെ ചീഫ് ഗസ്റ്റിനെ ആ സമയത്ത് ചില അസുഖം ബാധിച്ചുകൊണ്ട് അത് കോവിഡൊക്കെ വന്നു പോയതുകൊണ്ട് അത് സംസാരിക്കാൻ പറ്റാത്തതുപോലെ ആ ഒരു മുഖ്യ പ്രഭാഷണം ഞങ്ങൾക്ക് അതിന് നിർഭാഗ്യവശാലും ഒഴിവാക്കേണ്ടി അപ്പൊ അതുകൊണ്ട് ബാക്കിയുള്ള സെഷനുകളെല്ലാം മുഖ്യ അതിലൊരു സെഷനുകൾ പിന്നെ ഇതിന്റെ അൾട്ടിമേറ്റ് റിസൾട്ട് നമ്മൾ സമൂഹത്തിന് വേണ്ടിയിട്ടാണല്ലോ സമൂഹത്തിലേക്കാണോ കൊടുക്കുന്നത് അപ്പൊ ഇതിൽ പങ്കെടുക്കുന്ന ഫാക്കൽറ്റീസ് ഹയർ അതോറിറ്റീസിന് പുറമെ പബ്ലിക്കിന്റെ ഇടയിൽ നിന്ന് തെരഞ്ഞെടുത്ത് ആരെങ്കിലും ഇതിൽ പങ്കെടുപ്പിച്ചോ അങ്ങനെ പങ്കെടുപ്പിക്കാറുണ്ടോ ഇതിന്റെ ഏകദേശം കണ്ണൂർ ജില്ലയിലെ എല്ലാ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ സ്ഥാപനങ്ങളിലേക്കും ഇതിൻ്റെ വിവരം അറിയിച്ചിട്ടുണ്ട് അതിൻ്റെ പല റിമൈൻഡറുകൾ അയച്ചിട്ടുണ്ട് അപ്പോൾ അവർക്കൊക്കെ താല്പര്യമുണ്ട് ഈ വിഷയത്തിൽ അപ്പോൾ അതിൻ്റെ ഗവേഷണ ഫലത്തിന് വേണ്ടി അവർ വളരെ ആകാംക്ഷയോട് കാത്തിരിക്കുകയാണ് പിന്നെ പ്രത്യേകിച്ചിട്ട് അവരുടെ ഒരു അവർ പറഞ്ഞത് അവരുടെ ഇപ്പം എൻ്റെ എൻ്റെ അഭിപ്രായമല്ല അവർ പറഞ്ഞത് ഞങ്ങളുടെ ഒരു വിദ്യാഭ്യാസ യോഗ്യത ഈ ഒരു ഇത് വെച്ചിട്ട് ഞങ്ങൾക്ക് ആ ഒരു അവിടെ ചർച്ച ചെയ്യപ്പെടുന്ന കാര്യങ്ങൾ ശരിയായ രീതിയിൽ ഉൾക്കൊള്ളാൻ സാധിക്കുമോ എന്ന് സംശയമുണ്ട് പക്ഷേ എങ്കിലും ഇതിന് ഗവേഷണ ഫലങ്ങൾ നമുക്ക് കിട്ടുമല്ലോ അപ്പോൾ അത് വെച്ചിട്ട് കൂടുതൽ അറിയാൻ വേണ്ടി ഞങ്ങൾ കോളേജിൽ വിസിറ്റ് ചെയ്യുന്നതാണ് ഇടയ്ക്കിടെ പിന്നെ മാത്രമല്ല നിങ്ങളുടെ ഈ പ്രവർത്തനമായിട്ട് ഞങ്ങൾ സമീപഭാവി സമീപഭാവിയിൽ തന്നെ ബന്ധപ്പെടുന്നതാണ് എന്നവരറിയിച്ചിട്ടുണ്ട് ഇപ്പോൾ നമ്മളെ പ്രസൻറ്റ് ചെയ്യുന്ന പേപ്പറ് എങ്ങനെയാണ് ജനറൽ പബ്ലിക്കേഷൻ ചെയ്യുന്നതിൻ്റെ പ്രൊസീജിയർ എന്താണെന്ന് കൂടി പറഞ്ഞിട്ട് ഇത് ചാച്ചാ മക്കളോട് അവസാനിപ്പിക്കാം ശരിക്കും കോൺഫറൻസിൽ യാത്ര ആരംഭിക്കുന്നത് രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് ജൂലൈ ഇരുപത്തി ആറ് മുതലാണ് അന്നാണ് ആദ്യത്തെ എക്സിക്യൂട്ടീവ് കമ്മിറ്റി മീറ്റിംഗ് ആരംഭിക്കുന്നത് പിന്നീട് നമ്മൾ ഒട്ടേറെ മീറ്റിങ്ങുകളുണ്ടായിരുന്നു പിന്നെ മാത്രമല്ല പ്രവർത്തനങ്ങൾ ഇതിൽ നടന്നിരുന്നു അപ്പോൾ ആ മീറ്റിങ്ങുകളിൽ തീരുമാനിച്ചത് എൽ സി വി എന്ന പബ്ലിഷറിൻ്റെ കീഴിലുള്ള എസ് എസ് ആർ എൽ എന്ന ഒരു നെറ്റ്വർക്കുമായി ബന്ധപ്പെട്ടിട്ടാണ് നമ്മുടെ കോൺഫറൻസിൻ്റെ ഗവേഷണ ഫലങ്ങൾ ഉൾക്കൊള്ളുന്ന ലേഖനങ്ങൾ പ്രസിദ്ധീകരിക്കേണ്ടത് തീരുമാനമെടുത്തിട്ട് അപ്പോൾ അതെന്ന് പറഞ്ഞാൽ വളരെ അന്താരാഷ്ട്ര തലത്തിലൊക്കെ വലിയ റെപ്യൂട്ടേഷനുള്ള ഒരു പബ്ലിഷറാണ്